മണിച്ചേട്ടൻ്റെ ഒരു കാര്യം, മണിച്ചേട്ടൻ ഒരു ലൈഫ് ജാക്കറ്റ് പോലെയാണ്. നമ്മളിപ്പോൾ സ്റ്റേജിൽ ഇപ്പോഴൊക്കെ നമ്മൾ ചില ഷോയ്ക്ക് പോകുമ്പോൾ നമ്മളൊരു ഓർഡർ ഇട്ടു, ഷോ നടക്കുന്നു. ഒരു ഷോയിൽ എന്തും സംഭവിക്കാമല്ലോ, ജനറേറ്റർ കേടാവാം, ഒരു പല അപകടങ്ങൾ എന്ത് വേണേൽ സംഭവിക്കാം. ഈ മണിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോൾ ഒരു ധൈര്യം എന്താ പറയുക, മണിച്ചേട്ടൻ നമുക്ക് ഏത് സമയത്ത് സ്റ്റേജ് കയറ്റി വിടാം, എങ്ങനെ കയറ്റി വിട്ടാലും ഒരു മൈക്കുണ്ടെങ്കിൽ അവിടെ ചെന്ന് കളം പിടിച്ച് പാട്ട് പാടണോ
അതാ എങ്ങനെ കയറ്റിവിട്ടാലും എന്തെങ്കിലും ചെയ്യും.
പക്ഷെ ഈ ഷോന്റെ ഏറ്റവും തുറുപ്പുചീട്ട് മണിച്ചേട്ടനായിരുന്നു.
സ്കിറ്റ് കളിക്കണോ ചെയ്യുന്ന ഒരാള്
ഇവരിങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഫസ്റ്റ് റിഹേഴ്സലിൽ പുള്ളിയുടെ കാലുളുങ്ങി, ഓർക്കണ്ട, കാലുളുങ്ങിയിട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയില്ല. അപ്പൊ ഫസ്റ്റ് സ്റ്റേജിൽ പുള്ളി സാധാരണ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് പറയാം, കൂലിപ്പണി ചെയ്യുന്ന ഒരു കലാകാരൻ ഉഴുതുമറിക്കാനാണ് സ്റ്റേജിലേക്ക് ഇറങ്ങുന്നത്. എല്ലാവരും മേക്കപ്പ് ഇട്ട് റെഡി ആകുമ്പോൾ പുള്ളി വാമപ്പാ ചെയ്യണത്, കാരണം കൊരങ്ങൻ ആനയൊക്കെ ചെയ്യണം.
ആ
അപ്പോൾ വേർത്തൊലിച്ചിട്ടാണ് ഇറങ്ങി വരുന്നത്. അപ്പൊ ആ മനുഷ്യൻ ആ വേദനയും വെച്ചിട്ടാണ് അന്ന് സ്റ്റേജ്
അല്ല, വേറെ കാര്യമുണ്ട് പിഷു. സ്റ്റേജിലേക്ക് മണിയുടെ എൻട്രി എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിദ്ദിഖ കൈതപ്പുഴ കായലിലേ ഊഹൂ ആ പാട്ട് പാടി തീരുമ്പോൾ ഓഹോ ഓഹോ എന്ന് പാടി തീരുമ്പോഴേക്കും ഓഡിയൻസിന് ഓഹോ എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു കള്ളിമുണ്ടും കുത്തി ചാടി കയറുന്നു.
കള്ളുകുടിയൻ വരും.
ഒരു 2-3 സ്റ്റേജിൽ ആദ്യത്തേക്ക് ആൾക്കാർ പിടിച്ചു നിർത്തി.
ആ ഐഡിയ കിട്ടിയത്
എങ്ങടാ പോണേന്ന് വെച്ച് ആർട്ടിസ്റ്റാന്നറിയില്ല,
അറിയില്ല, ആർട്ടിസ്റ്റ് മുഖപരിചയമില്ലോ.
ആ.
അവനെ പിടിച്ചു നിർത്തി. ഒരു എനിക്ക് തോന്നുന്ന റാസൽ കൈമല്ല എവിടെ ഒരു പബ്ലിക് ഫുൾ അത്യാവശ്യം ഓപ്പൺ എയർ സ്റ്റേജിൽ കയറ്റി വിടാണ്ട് മണിയെ തടഞ്ഞു നിർത്തിയല്ല, ഇടിച്ചു.
ആ അതെ, തടഞ്ഞു നിർത്തിയിരുന്നു അവിടെ, ഇടിച്ചു പിടിച്ച.
ആൾക്കാർ പിടിച്ച് ഇടിച്ചിട്ട്.
അതിനുശേഷമാണ് ഈ കുടിയന്മാർ പുറത്തുനിന്ന് കയറുന്ന ഒരു ഐറ്റം തന്നെ ഉണ്ടാക്കിയത്.